ഗുരുവായൂർ ദേവസ്വം മെഡിക്കൽ സെന്ററിൽ അതിക്രമം കാണിക്കുകയും സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്നുപേർ അറസ്റ്റിൽ. സെക്യൂരിറ്റി ജീവനക്കാരൻ തിരുവനന്തപുരം കഴക്കൂട്ടം പാങ്ങപ്പാറ സ്വദേശി അറുപത് വയസ്സുള്ള മധുസൂദനൻ നായർക്കാണ് മർദ്ദനമേറ്റത്. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. ഒ പി ടിക്കറ്റ് സംബന്ധിച്ച തർക്കത്തെ തുടർന്നാണ് മൂന്നംഗ സംഘം സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചതെന്ന് പോലീസ് പറഞ്ഞു. തൊഴിയൂർ വടക്കുംപാട്ട് വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള അദ്വൈത്, നെന്മിനി നീർത്താട്ടിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള അരുൺ കൃഷ്ണ, എളവള്ളി പാറ ഏങ്ങടി വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ശ്രീകുമാർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ആരോഗ്യ പ്രവർത്തകരെയും സ്ഥാപനങ്ങളെയും ആക്രമിക്കുന്നതിനെതിരായ വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. പ്രതികൾ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. പ്രതികളായ അരുൺകുമാർ, ശ്രീകുമാർ എന്നിവർക്കെതിരെ നേരത്തെ ക്രിമിനൽ കേസുണ്ടെന്ന് പോലീസ് അറിയിച്ചു. S H O G Ajaykumar, senior C P ഒമാരായ N Ranjith, V L Sandeesh Kumar, B R Sreenath, K S Suveesh Kumar, C P O Priyan എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.